P V Anwar M L എയുടെ ആരോപണങ്ങൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി. A D G P M R Ajith കുമാറിനെതിരായ പരാതി കോടതി മേൽനോട്ടത്തിൽ അന്വേഷിക്കണം. സ്വർണ്ണക്കടത്ത്, കൊലപാതകമടക്കമുള്ള ആരോപണങ്ങളിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണം. പൊതുപ്രവർത്തകനായ ജോർജ് വട്ടുകുളമാണ് പൊതു താൽപര്യ ഹർജി നൽകിയിരിക്കുന്നത്. ബിനിൽ കോടതിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകും. ബിനിൽ, എന്താണ് ഈ ഹർജിയിൽ ആവശ്യപ്പെടുന്നത്?
അക്ഷയ, പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ നിർണായകമായൊരു നീക്കമുണ്ടായിരിക്കുന്നു. പൊതുപ്രവർത്തകനായ ജോർജ് വട്ടുകുളം ഹൈക്കോടതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. P V Anwar M L A ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കണമെന്നാണ് ഹർജിക്കാരന്റെ ആവശ്യം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം കൂടി ആ മുന്നോട്ട് വച്ചിരിക്കുന്നു. സ്വർണ്ണക്കടത്ത്, കൊലപാതകമടക്കമുള്ള കാര്യങ്ങളാണ് എം എൽ എ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അത് രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന ആ കുറ്റകൃത്യങ്ങളുണ്ട്. അതുകൊണ്ട് സംസ്ഥാന പോലീസ് അന്വേഷിച്ചാൽ പോരാ, കേന്ദ്ര ഏജൻസികൾ ഇതിൽ അന്വേഷണം നടത്തണമെന്നാണ് ഹർജിക്കാരന്റെ ആവശ്യം. അതോടൊപ്പം തന്നെ A D G P M R Ajith കുമാറിനെതിരെ മുഖ്യമന്ത്രി തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ അന്വേഷണം അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ കൂടി ഉൾപ്പെടുന്ന സംഘമാണ് നടത്തുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയിൽ ഇരുത്തിക്കൊണ്ടുള്ള അന്വേഷണം അത് ഒട്ടും തന്നെ ശരിയല്ല. അതുകൊണ്ട് ഇതിൽ കൃത്യമായ നടപടി വേണം. ഈ ആരോപണങ്ങൾ വസ്തുതയുണ്ടോ എന്നത് പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. ഇതിൽ സത്യസന്ധമായ അന്വേഷണം നടക്കണം, അതിൽ കോടതി ഇടപെടണമെന്ന ആവശ്യമാണ് ഹർജിക്കാരൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്.